നമസ്കാരം. നമ്മളൊരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലം റിസർച്ച് ചെയ്യും, അതിനുശേഷമായിരിക്കും ഒരു വാഹനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ അടിക്കടി ഓരോ വാഹനത്തിൻ്റെയും facelift വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ നെക്സോൺ ഇ വി എന്ന് പറയുന്നൊരു വാഹനം ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ്. വളരെ നല്ല വാഹനമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സോൺ ഫസ്റ്റ് ജനറേഷനൊക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള നെക്സോൺ കുറച്ചും കൂടെ ബെറ്ററാണ്. ഫസ്റ്റ് ജനറേഷൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ആ ഒരു ടെക്നോളജി ആദ്യമായിട്ട് വന്നു, അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ടാറ്റ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, കസ്റ്റമറുടെ മുകളിലാണ് ഈ പരീക്ഷണങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ ഒരു മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ മോഡൽ വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടെ ബെറ്ററാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാറ്റ കർവിൻ്റെ ഇ വി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നെക്സോൺ ഇ വി എടുത്ത ആളുകളെല്ലാം ചേ ഞാനെടുത്ത ഈ ഒരു വാഹനത്തിൽ നിന്നും ഒരു കുറച്ച് പൈസ കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, കുറച്ച് പൈസ എന്ന് പറയുന്നത് ഒരു പത്തോ പതിനെട്ടോ ലക്ഷം മുടക്കാൻ, അല്ലെങ്കിൽ പതിനേഴ് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ പതിനാറ് ലക്ഷമോ ഒക്കെ മുടക്കുന്ന ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പതിനായിരം എഴുപത്തയ്യായിരമോ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള വലിയ ഡയമെൻഷനുള്ള വലിയ ബാറ്ററി പാക്കുള്ള മികച്ച ടെക്നോളജിയുള്ള ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിൽ വരുന്ന കർവിലേക്ക് പോകാമായിരുന്നു എന്നൊരു ചിന്ത തീർച്ചയായിട്ടും വരും. പക്ഷേ വൈകിപ്പോയി. ഓൾറെഡി ഒരു വാഹനം നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ കാലത്തെ ഒരു അവസ്ഥ. അതായത് കണ്ടിന്യൂസ് ആയിട്ട് facelift വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് ഒരു വാഹനം വാങ്ങാനായിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചാൽ നമ്മൾ മൊത്തത്തിൽ അങ്ങ് കൺഫ്യൂസ്ഡ് ആയി പോകും. അതാണ് ഒരവസ്ഥ. കാരണം നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരുപാട് അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ പറയുന്ന യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എന്നെപ്പോലെയുള്ള ആളുകളൊക്കെ അതിനൊരു ഒരുപാട് ഘടകങ്ങളിൽ ഒരു ഘടകമാണ്. തീർച്ചയായിട്ടും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം നമ്മളിപ്പോൾ ഒരുപാട് വാർത്തകൾ കൊടുക്കും. കാരണം ഒരു വാഹനത്തിൻ്റെ അപ്ഡേഷൻ വരാൻ പോകുന്നു, അത് യഥാർത്ഥത്തിൽ ജെനുവിനായിട്ടൊരു വാർത്തയാണ്. അത് നമ്മൾ മുൻപേ തന്നെ അറിയുന്നു എന്നുള്ളതാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്, വെബ്സൈറ്റ് ഉണ്ട്, റെഫറൻസ് ഉണ്ട്, ജേർണൽസ് ഉണ്ട്, ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, ഒഫീഷ്യലായിട്ടുള്ള ഓത്തറൈസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാഹന നിർമ്മാണ മേഖലകളിൽ അല്ലെങ്കിൽ അവരുടെ കമ്പനിയുടെ തന്നെ ഒഫീഷ്യൽസിൻ്റെയൊക്കെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരത് തുറന്ന് പറയും. അപ്പം ഞങ്ങൾ രണ്ട് രണ്ട് മാസത്തിന് ശേഷം അല്ലെങ്കിൽ ആറ് മാസത്തിന് ശേഷം ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്താണ്? ചോ ഞാനിപ്പോൾ ഒരു വാഹനം ബുക്ക് ചെയ്ത് കഴിയുകയാണ്, രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു facelift വരികയാണ്. ഇപ്പോൾ എടുക്കുന്ന വാഹനത്തിൽ വാഹനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസെയിൽ പോകുമോ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു വാഹനമാണല്ലോ വരുന്നത്, മൊത്തത്തിലങ്ങ് കൺഫ്യൂസ്ഡ് ആയി പോകും. അത് മാത്രമല്ല, ഒരു വാഹനം എടുത്തു കഴിയുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ആ പ്രൈസ് റേഞ്ച് വലിയ വില വ്യത്യാസമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു വാഹനമാണല്ലോ വരുന്നത്, ആ ഒരു ഫീല്. ഇതാണ് ഇന്നത്തെ ഒരു അവസ്ഥ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിന്നൊക്കെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് എൻ്റെ ചെറിയ അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള വൈരുദ്ധ്യമുള്ള എന്നാൽ റിലവൻ്റ് ആയിട്ടുള്ള എന്നാൽ പ്രാക്ടിക്കലി നടക്കുന്ന കോണ്ടന്റുകളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പ്രചോദനമാകുന്നത്.
അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കമൻറ്റിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആദ്യമേ തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മളൊരു വാഹനം വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു പർട്ടിക്കുലർ മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കണം. അതായത് ആ ഒരു സെഗ്മെൻറ്റിനെ കുറിച്ച് നല്ല രീതിക്ക് പഠിക്കണം. ഒരു ലുക്രേറ്റീവ് ആയിട്ടുള്ള ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കോമ്പാക്ട് എസ് യു വി സെഗ്മെൻ്റാണ്. അതിൽ നിന്നും mid size S U V സെഗ്മെൻറ്റും വരുന്നുണ്ട്. കാരണം കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റും mid size S U V സെഗ്മെൻറ്റിൻ്റെ ഒരു സെക്കൻഡ് ബേസ് മോഡലും തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഈ ഒരു ഗെയിം പ്ലാൻ വളരെ കൃത്യമായിട്ട് നടത്തുന്ന ഒരേ ഒരു വാഹന നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത് മഹീന്ദ്രയാണ്. നമ്മൾ നോക്കുകയാണ്, ഇപ്പോൾ ഡി സെഗ്മെൻറ്റിലാണ് മഹീന്ദ്ര നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്യുന്നത്. മഹീന്ദ്രയുടെ സ്കോർപ്പിയോ എൻ എന്ന് പറയുന്ന മോഡൽ നല്ല വാഹനമാണ്, മികച്ച വാഹനമാണ്, വലിയ ഡയമെൻഷനുള്ള വാഹനമാണ്, വലിയ എഞ്ചിനുള്ള വാഹനമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള താർ റോക്സ് എന്ന് പറയുന്ന ഗ്ലൈഡ് പ്ലാറ്റ്ഫോമിൽ വരുന്ന one of the best cars available in India എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാം. അതൊരു പ്യുവർ എസ് യു വി ആണ്. അവരുടെ ആ ഒരു ടാഗ് ലൈൻ തന്നെയുണ്ട്, the S U V. The S U V തന്നെയാണ്, സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ തന്നെയാണ് ഈ ഒരു വാഹനം. അതിൻ്റെ ബേസ് മോഡലിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്. വുഡ് you believe, പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മിഡ് സൈസ്, അതായത് സി സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വാഹനത്തിൻ്റെ ഒരു സെക്കൻഡ് ബേസ് മോഡൽ നിങ്ങൾക്ക് കിട്ടുമല്ലോ. ആ സെക്കൻഡ് ബേസ് മോഡലിൻ്റെ പ്രൈസിലാണ് നിങ്ങൾക്കൊരു ഡി സെഗ്മെൻറ്റിലൊരു വാഹനം കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മഹീന്ദ്രയുടെ ഒരു വിജയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രൈസിംഗ് ആണ്. അതായത് ഈ സി സെഗ്മെൻറ്റിൽ ഒരു സെക്കൻഡ് ബേസ് വാഹനമോ അല്ലെങ്കിൽ ഒരു തേർഡ് ബേസ് വാഹനമോ അല്ലെങ്കിൽ ബേസിൽ നിന്ന് നമ്മൾ കുറച്ച് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിഡ് റേഞ്ച് വാഹനങ്ങളൊക്കെ ഈ ഡി സെഗ്മെൻറ്റിൻ്റെ ബേസ് മോഡലിൽ നമുക്ക് കിട്ടും. ഈ ബേസ് മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര മോശമൊന്നുമല്ല, കാരണം ആവശ്യത്തിലധികം ഫീച്ചേഴ്സ് അവിടെ കൊടുക്കുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ താർ റോക്സ് എന്ന് പറയുന്ന വാഹനം എടുക്കുന്ന ആളുകൾ എന്തിനാണ് ഈ ഒരു വാഹനം എടുത്തത് എന്ന് പലരും ചോദിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ വാഹനത്തിനോടൊരു പാഷൻ, അതിനോടൊരു ഇഷ്ടം, അതിൻ്റെ പ്ലാറ്റ്ഫോം അറിഞ്ഞ് ആ വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി അറിഞ്ഞ് എടുക്കുന്ന ഒരാളെയും അതിൽ നിന്ന് നമുക്ക് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. താറ് വാങ്ങേണ്ടവൻ താറാൽ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? തീർച്ചയായിട്ടും താറ് എന്ന് പറയുന്നത് മികച്ചൊരു വാഹനമാണ്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. കാരണം ഇതിനെക്കുറിച്ച് യാതൊരുവിധ എ ബി സി ഡിയും അറിയാത്ത, ഞാൻ അങ്ങനെ നെഗറ്റീവായിട്ടല്ല പറയുന്നത്, ഔട്ട്സൈഡറായിട്ടുള്ള ആളുകൾ ചോദിക്കും എന്തിനാണ് ഈ വാഹനം എടുത്തത്. പക്ഷേ ആ വാഹനം അത്രയും കേപ്പബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ mid size S U V സെഗ്മെൻറ്റിന് താഴെയുള്ള കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റൊക്കെ എടുക്കാൻ പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിന് താഴെയുള്ള കോമ്പാക്റ്റ് ക്രോസ് ഓവർ വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത്തരം വാഹനങ്ങളൊക്കെ എടുക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കൺഫ്യൂഷനിലാണ്. കാരണം ഏറ്റവും പ്രധാനമായിട്ടും പുതിയ ഫേസ് ലിഫ്റ്റ് വരുന്നു, പുതിയ ടെക്നോളജി വരുന്നു. ഇലക്ട്രിക് കാറുകളാണെന്നുണ്ടെങ്കിൽ ടെക്നോളജി വരുന്തോറും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു. പണ്ടുണ്ടായിരുന്ന നെക്സോൺ ഇ വിയും ഇപ്പോഴുള്ള നെക്സോൺ ഇ വിയും പഞ്ച് ഇ വിയും ഈവൻ കർവ് എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടെ ബെറ്ററാണ്. ഇപ്പോൾ കർവിൻ്റെ പ്രൈസ് ഒന്ന് ആലോചിച്ച് നോക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പെട്ടെന്ന് ഞാൻ ഓർത്തപ്പോൾ ആഡ് ചെയ്തതേ ഉള്ളൂ, ഈ സി സെഗ്മെൻറ്റിലെ പെട്രോൾ വാഹനങ്ങൾ, ഇപ്പോൾ ക്രെറ്റയൊക്കെ വരുന്ന ആ ഒരു കാറ്റഗറിയിലെ വാഹനവും അതിൻ്റെ ഇലക്ട്രിക് വേർഷൻ, അതായത് ആ സെഗ്മെൻറ്റിൽ വരുന്നൊരു ഇലക്ട്രിക് വേർഷൻ ആണല്ലോ കർവ്, അതും തമ്മിൽ പ്രൈസിൽ വലിയ അന്തരമില്ല. പതിനേഴ് ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു പെട്രോൾ വേർഷനായിട്ടുള്ള ക്രെറ്റ ലഭിക്കുന്നതാണ്. ആ പതിനേഴ് ലക്ഷം രൂപ തന്നെ മതി ഒരു കർവ് ലഭിക്കാനായിട്ടും. കാരണം കർവിന് അഞ്ച് ശതമാനം മാത്രമാണ് റോഡ് ടാക്സ് ഉള്ളൂ. ക്രെറ്റയ്ക്ക് ശരിക്കും പതിനേഴ് ശതമാനം റോഡ് ടാക്സ് ഉണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഓൺ റോഡ് വരുമ്പോഴത്തേക്കും ഈ രണ്ട് വാഹനവും തമ്മിൽ ഏകദേശം പ്രൈസ് ഡിഫറൻസ് ഇല്ല. അപ്പോൾ കർവ് എന്ന് പറയുന്ന വാഹനം ഒരു ഇലക്ട്രിക് വാഹനമാണ്, കൂടുതൽ റേഞ്ച് കിട്ടും. നമുക്ക് ഒരു കിലോമീറ്റർ പോകാനായിട്ട് ഒരു രൂപയെ അപ്രോക്സിമേറ്റ്ലി വരുള്ളൂ. At the same time Creta എന്ന് പറയുന്ന വാഹനം ഒരു കിലോമീറ്റർ പെട്രോൾ ആണെന്നുണ്ടെങ്കിൽ പത്ത് പത്ത് രൂപയോളം വരും. ആ ഒരു ഡിഫറൻസ് ആണ്. അപ്പോൾ ആ ഡിഫറൻസ് കുറഞ്ഞു വന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സമയമെന്ന് പറയുന്നത് ട്രാൻസിഷൻ ഫേസ് ആണ്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ഒരു വാഹനത്തിലേക്ക് പോകാൻ പാടുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭാരത് സ്റ്റേജ് സെവൻ വരും, കഫേ നോംസ് ഇംപ്ലിമെൻറ്റ് ചെയ്യും, കഫേ നോംസ് ത്രീ വരും. അത് മാത്രമല്ല പുതിയ പുതിയ ടെക്നോളജികൾ വരും, ഹൈബ്രിഡ് കാറുകൾ വരും. അപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്നൊരു വാഹനം നമ്മൾക്ക് ഓക്കെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ വന്നാൽ പോലും നമ്മുടെ ഉപയോഗം ഉപയോഗമെന്ന് പറയുന്നത് ഇത്രയ്ക്കിത്രമേ നമ്മുടെ ഉപയോഗമുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഒരു വാഹനം സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കരുത്. അല്ലെങ്കിൽ അത്രമേൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള നല്ലൊരു ഹൈ ആയിട്ടുള്ളൊരു ടെക്നോളജിയിലൊരു വാഹനം വരുന്നുണ്ട്, നമുക്ക് അതുകൊണ്ടൊരു വലിയ ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കാത്തിരിക്കാം. കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാത്തിരുന്നേ അല്ലെങ്കിൽ കാത്തിരി കാത്തിരുന്നു കൊണ്ടിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം പുതിയ പുതിയ വാഹനങ്ങൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ടൊയോട്ടയുടെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടൊയോട്ട ഒരു വാഹനം ഇറക്കിയിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു അഞ്ച് ടു ആറ് വർഷം അതിൻ്റെ ഫേസ് ലിഫ്റ്റോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവരില്ല. കാരണം അതിനൊരു ലൈഫ് സൈക്കിൾ അവർ കൊടുക്കും. മാരുതിയുടെ കേസാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. മഹീന്ദ്രയും ടാറ്റയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ ഹ്യുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചറ പറ ഫേസ് ലിഫ്റ്റുകൾ ഇറക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു കാർ ഇറക്കുന്നു, ഒരു പത്ത് മാസം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നു, അപ്പോൾ നമ്മുടെ കാറ് ഔട്ട്ഡേറ്റഡ് ആകുന്നു. അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പർപ്പസിന് ഓക്കെ ആണോ, നമ്മുടെ ബഡ്ജറ്റിൽ ആ ഒരു വാഹനം വരുന്നുണ്ടോ, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടോ, ആ വാഹനം എന്നും നമുക്ക് നമ്പർ വൺ അപ്ഡേറ്റഡ് വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു വാഹനം എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് വിൽക്കണം, അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് ഞാനിത് അപ്ഗ്രേഡ് ചെയ്യും, അതുമല്ലെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് ഞാനിത് മാറ്റും, ഒരാവശ്യം ഉണ്ടാവില്ല, എന്നാൽ പോലും എനിക്ക് കാർ അപ്ഗ്രേഡ് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റയടിക്ക് ഒരുപാട് പണം അങ്ങോട്ട് പോകും. അതായത് വാഹനം എന്ന് പറയുന്നത് നമ്മുടെ പണം ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ്, എന്നാൽ അത് ആവശ്യവുമാണ്. അപ്പോൾ ആലോചിച്ചും കണ്ടൊക്കെ എടുക്കുക. ഒരു വാഹനം എടുക്കുമ്പോഴത്തേക്കും മിനിമം ഒരു അഞ്ചാറ് വർഷം മുമ്പോട്ട് കണ്ടിട്ടെടുക്കണം. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഇപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആറ് വർഷം ഏഴ് വർഷം കഴിയുമ്പോഴത്തേക്ക് അവർ വളരും, അവർക്കൊരു ഫുൾ സീറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അത്രയും സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു വാഹനം എടുക്കുക. നമ്മുടെ ആവശ്യം എത്രത്തോളം ഉണ്ട്, നമ്മുടെ ഓട്ടം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കി എടുക്കുക. അല്ലാതെ ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ പനോരമിക് സൺറൂഫ്, ഇതൊക്കെ കണ്ട് വെയിറ്റ് ചെയ്യാതിരിക്കുക. നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു കാറാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് പോകുക. നിങ്ങൾ ഒരു കാര്യത്തിൽ മാത്രം കോംപ്രമൈസ് ചെയ്യരുത്, അത് സേഫ്റ്റിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.